ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ pazhampori നമുക്ക് തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ pazhampori തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 3 ഏത്തപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ തൊലിയെല്ലാം നന്നായിട്ട് കറുത്തിട്ടുള്ള നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ പഴംപൊരിക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതാ ഇതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴം 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പഴമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 3ഓ 4ഓ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഈ ഒരു കനത്തിലാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഞാനിപ്പോൾ 250 ml measuring കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ pazhampori നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 കപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഡ്ഡലി മാവോ അല്ലെങ്കിൽ ദോശമാവോ ആണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇഡ്ഡലി മാവാണ്. അര കപ്പ് അളവിലാണ് ഇഡ്ഡലി മാവ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നില്ല എങ്കിൽ ഇഡലി മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് തയ്യാറാക്കി എടുത്താലും മതി. ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കി എടുക്കണമെങ്കിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് pazhampori തയ്യാറാക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 250 ml measuring കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാറ്റർ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും കൂടി പോവാതെ നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മാവ് ഇതാ അതുപോലെ സ്പൂണിലൊക്കെ എടുക്കുന്ന സമയത്ത് ചെറിയൊരു കോട്ടിങ്ങോട് കൂടി വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇതുപോലെ ഇരുന്നാലേ നമ്മുടെ pazhampori നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി pazhampori തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അതിനുശേഷം തീയെല്ലാം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ pazhampori പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ പഴമെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ ദാ നമ്മുടെ pazhampori ഏകദേശം ഒരു സൈഡെല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഫ്ലെയിമെല്ലാം കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ pazhampori എല്ലാം ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മുടെ pazhampori കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടിയും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദാ ഇതുപോലെ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ പുതിയ റെസിപ്പികൾ കാണാനായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കണ്ട. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank.